അർച്ചന രവീന്ദ്രൻ, ഇപ്പോൾ കാറ് പൂർണ്ണമായിട്ടും കരയ്ക്ക് കയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ആ, കാറിന്റെ മുകൾ ഭാഗം വരെ വെള്ളം ഉണ്ട്. മാരുതിയുടെ കാറാണ് എന്ന് തോന്നുന്നു. അത് കണ്ടിട്ട് വാഗണാർ പോലെ ഒരു കാറ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ആ, ഇപ്പോൾ എങ്ങനെയാണ്, ക്രെയിൻ ഉപയോഗിച്ച് കെട്ടിവലിക്കുകയാണോ?
ആ വീഡിയോ എടുക്കാൻ തന്നെ എടുക്കാമല്ലോ ഫോട്ടോ.
അരുൺ, അത് തന്നെയാണ്. മഴയെ അവഗണിച്ചുകൊണ്ട് ഒരുപാട് ആളുകളുടെ പരിശ്രമ ഫലത്താൽ ഇതാ ഈ കാറ് കരക്കെത്തിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ക്രെയിൻ ഉപയോഗിച്ച് കാർ പൊന്തിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ആൾട്ടോ കാറാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അഞ്ചാറ് ആളുകളോളം ആ കാറ് ആ അത്രത്തോളം ഏകദേശം ഇരുന്നൂറ് മീറ്റർ ദൂരത്തോളം ആ കാറിന്റെ ഒരു ദൂരം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ആ ആളുകളെല്ലാം തന്നെ ഇത്തരത്തിൽ ഒരു വടം ഉപയോഗിച്ച് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ക്രെയിൻ ഉപയോഗിച്ച് ദൃശ്യങ്ങളെ വ്യക്തമായി തന്നെ കാണാം. ക്രെയിൻ ഉപയോഗിച്ച് അപ്പൊ കാർ പൊക്കുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകളെല്ലാം തന്നെ എല്ലാം തന്നെ ഭയങ്കര സന്തോഷത്തിലും അത്തരത്തിലൊരു ആശങ്ക ഉണ്ടാക്കുന്ന ഒരു ദൃശ്യങ്ങളിലൂടെയാണ് കടന്നു നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തായാലും ഇപ്പോൾ എല്ലാം തന്നെ ഒരു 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 കരയ്ക്ക് എത്തിക്കുന്ന ഒരു ശ്രമത്തിൽ തന്നെയാണ്. ചേട്ടാ, ഈ ഒരു ചേട്ടാ കാറാൻ തോന്നുന്നു അല്ലേ? എപ്പോഴായിരുന്നു, എങ്ങനെയായിരുന്നു കാർ അവിടെ നിർത്തിയിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്?
സാഹചര്യം ഇന്നലെ അവിടെ നിർത്തിയായിരുന്നു. ഇന്നലെ നിർത്തി രാവിലെ വെളുപ്പിന് നോക്കുമ്പോൾ കാർ ഇങ്ങനെ വന്നു. ഏകദേശം നാലര മണിയാകുമ്പോഴാണ് ആ വെള്ളപ്പൊട്ട് വെള്ളച്ചാട്ടം ഉണ്ടായത്. അവിടെ ഒരു തോടുണ്ട്, ആ തോട് പൊട്ടി കണ്ട് ഈ കാർ ഇങ്ങനെ ആവാൻ കാരണം. അല്ലാതെ പിന്നെ യാതൊരു ഇതല്ല, ഈ വെള്ളമല്ല, ഏകദേശം അപ്പുറത്തൊരു തോടുണ്ടായി. ആ തോട് പൊട്ടിയ കാരണമാണ് ഇങ്ങനെ ഒരു സംഭവം.
ഇതിന് മുന്നേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു ഭാഗത്ത്?
ഇതൊരു നാൽപ്പത് കൊല്ലം, ഏകദേശം നാൽപ്പത് കൊല്ലം മുമ്പ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെ അപകടം
ഇവിടെ തന്നെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
ബൈക്ക് കൊണ്ടുവരുന്നു. ആ ബൈക്കിനെ കിട്ടി. അത് വണ്ടീൻ്റെ അടിയിലായിരുന്നു ബൈക്ക്.
ആ ബൈക്ക് എങ്ങനെയാ രക്ഷിച്ചത്? ബൈക്ക് ഇതുപോലെ തന്നെ എങ്ങനെയായിരുന്നു?
തന്നെ ഉണ്ടായിരുന്നു. ആ ഇതേ ആൾക്കാർ തന്നെ, ഇവർ തന്നെ ആ ബൈക്കിനെ കൂടെ അടിയിൽ നിന്ന് കാറിന് ആദ്യം പൊക്കി, എന്നിട്ട് ആ ബൈക്ക് കിട്ടി. ആ ബൈക്ക് കിട്ടിയ അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട് ബൈക്ക്, ഒരു ഹോണ്ട, ഹീറോ ഹോണ്ട ബൈക്ക്, സ്കൂട്ടിയാണ്.
നിങ്ങളെല്ലാം തന്നെ ഈ സമീപ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളാണ്.
ആ എല്ലാം എല്ലാം ഇവിടെ തന്നെ ചുറ്റുവട്ടം.
ഈ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. അങ്ങനെയാണ് ഞാൻ വൈസ് പ്രസിഡന്റാണ് പഞ്ചായത്തിന്റെ. ഈ ആൾക്കാരെല്ലാം അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങിയത്.
അരുൺ, അത് തന്നെയാണ്. കാർ ഇപ്പോൾ ആ ക്രെയിൻ ഉപയോഗിച്ച് കരക്കെത്തിക്കുന്നു. ആളുകളെല്ലാം തന്നെ അതീവ ആശങ്കയിലും അതുപോലെ തന്നെ സന്തോഷത്തിലാണ്. എല്ലാവരുടെ മുഖത്ത് വ്യക്തമായി തന്നെ കാണാൻ കാണാം. ഒരുപാട് ആളുകളുടെ ഒരുപാട് മണിക്കൂറുകളുടെ പരിശ്രമ ഫലമായിട്ട് തന്നെ ഈ ഒരു മഴയെ അവഗണിച്ചുകൊണ്ട് അത്തരത്തിൽ ആളുകളെല്ലാം തന്നെ ഈ ഒരു കാറിനെ പൊക്കിയെടുക്കുന്ന അല്ലെങ്കിൽ ക്രെയിൻ ഉപയോഗിച്ച് എടുക്കുന്ന ഒരു ദൃശ്യങ്ങൾ കാണാം. എല്ലാം തന്നെ ആളുകൾ ഇതിലുണ്ട്.
ക്രെയിൻ ഉപയോഗിച്ച് എന്തായാലും മാരുതി ആൾട്ടോ കാറ് ഏകദേശം പൂർണ്ണമായി മുങ്ങിയ കാറാണ്. ഇനി ആ കാറ് നല്ല പണിയെടുത്താൽ മാത്രമേ പ്രവർത്തിക്കത്തുള്ളൂ എന്നുള്ളതാണ്. അത് ഓണാവാനുള്ള സാധ്യത സ്വാഭാവികമായിട്ടുമില്ല. പക്ഷേ കാറിന്റെ ബാറ്ററി ഇൻഡിക്കേറ്റർ അവിടെ കത്തുന്നുണ്ട്. പൂർണ്ണമായിട്ടും ഏകദേശം കാർ മുങ്ങി. പക്ഷേ മറ്റ് കേടുപാടുകളൊന്നും കാണുന്നില്ല അല്ലേ അർച്ചന? കാറിന് രാത്രിയിൽ അവിടെ നിർത്തിയെങ്കിലും അതിന്റെ കണ്ണാടി പൊട്ടിയിട്ടില്ല. ഒലിച്ചു പോവുകയാണ് ഉണ്ടായതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അരുൺ, പ്രത്യക്ഷമായി മറ്റ് കേടുപാടുകളൊന്നും കാണുന്നില്ല. ഇനി ഉള്ളിൽ അല്ലെങ്കിൽ ഈ ഒരു കാർ തുറക്കുന്ന സമയത്തുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. കണ്ണാടി പൊട്ടുകയോ അത്തരത്തിലുള്ള ടയറിന് കംപ്ലൈന്റ് വരികയോ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. പിന്നെ ചേട്ടൻ എപ്പോഴായിരുന്നു, എങ്ങനെയായിരുന്നു സംഭവം? നിങ്ങൾ എല്ലാരും കൂടി ആയിരുന്നോ ഇത് പൊന്തിച്ചിട്ടുണ്ടായിരുന്നത്?
അതെ അതെ. രാത്രി എത്ര മണിക്ക് റസാക്ക?
ഇത് രാവിലെ ഇന്നലെ രാവിലെ അവിടെ വെച്ചിരുന്നു.
ആ
ഇന്ന് രാവിലെ രാവിലെ ആകുമ്പോ വണ്ടി വെള്ളത്തിലായി. രണ്ടര മണി മൂന്ന് മണിയാകുമ്പോഴേക്കാണ് വെള്ളം കയറിയത്.
ആ നിങ്ങൾ എപ്പോഴായിരുന്നു ഈ കാറ് പൊന്തിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ വടംവലി ഉപയോഗിച്ച് ഉപയോഗിക്കും?
ഏ- ഒരു ഏഴ് മണി ഏഴ് മണി
ഏഴു മണിക്ക് തുടങ്ങിയ ശ്രമമാണ്.
ഏഴ് മണിക്ക് തുടങ്ങിയതാണ്.
ഏകദേശം ഒരു അഞ്ചു മണിക്കൂറോളം ശ്രമം തന്നെ അല്ലേ?
അതെ അതെ, കണ്ടു കണ്ടു, സന്തോഷം.
എന്നാലും ഫലപ്രാപ്തി കണ്ടിരിക്കുന്നു. വളരെ സന്തോഷം. ഈ ഒരു കാറിന്റെ പ്രത്യക്ഷത്തിൽ നമ്മൾ കേടുപാടുകളൊന്നും കാണുന്നില്ല അല്ലേ?
ഇല്ല, കേടുപാടുകൾ കുറച്ച് കേടുപാടുകൾ വന്നിട്ടുണ്ട്.
ആ, ഉള്ളിൽ കയറി നോക്കിയാൽ കാണാം.
കാണാം കാണാം.
അത് തന്നെയാണ് അരുൺ, എല്ലാവരും സന്തോഷത്തിൽ. കാരണം ഒരുപാട് ആളുകളുടെ പരിശ്രമ ഫലം, ഒരുപാട് മണിക്കൂറുകളുടെ പരിശ്രമ ഫലം, അത്തരത്തിൽ മഴയെ അവഗണിച്ചുകൊണ്ട് ആളുകളെല്ലാം തന്നെ ഈ കാറ് പൊക്കിയെടുക്കുന്നു. എന്തായാലും ഈ ഒരു ക്രെയിൻ ഉപയോഗിച്ച് ഇത്തരത്തിൽ കാറ് പൊക്കിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അരുൺ.
ഓക്കെ, ഏകദേശം പ്രേക്ഷകർക്ക് ഒരു ഫ്രെയിമിൽ കാണാം. നമ്മൾ ആദ്യം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് കാറിന്റെ അവസ്ഥ ഇതായിരുന്നു. കാറിന്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളവും മുങ്ങിപ്പോയിരുന്നു. ആ മുങ്ങിയത് ഏതെങ്കിലും പുഴയിലല്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. മുങ്ങിയത് അവിടെ ഒരു കൃഷിസ്ഥലത്താണ്. ഈ റോഡിൽ കുറുകെ ഒരു തോട് ഒഴുകുന്നുണ്ടായിരുന്നു. ആ അടിയിലൂടെ ഒഴുകിയിരുന്ന തോടിലൂടെ ആ റോഡ് ഒലിച്ചു പോവുകയും ആ റോഡിൽ പാർക്ക് ചെയ്തിരുന്ന കാർ അതിനോടൊപ്പം ഒലിച്ചു പോവുകയുമാണ് ഉണ്ടായത്. ഇന്നലെ രാത്രിയാണ് കാർ ഒലിച്ചു പോയത്. ആ അതിനുശേഷം ഇന്ന് ഏഴ് മണിക്ക് തുടങ്ങിയ ശ്രമം ഇപ്പോൾ പത്ത് മണിയോടുകൂടി അവിടുത്തെ ചെറുപ്പക്കാര് കരയ്ക്ക് കയറ്റിയിരിക്കുന്നു. ഇനി ഈ കാറ് തിരിച്ച് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി മുഴുവൻ പണിയെടുത്താൽ മാത്രമേ കാറ് നിരത്തിലിറക്കി ഓടിക്കാൻ പറ്റൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ ആയത് പോ
നിലവിൽ അതിന് ഇൻഡിക്കേറ്ററൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ആൾട്ടോ കാറാണ്. കാറിൽ യാത്രക്കാരും ഉണ്ടായിരുന്നില്ല.
ആക്റ്റീവ് പറഞ്ഞു പറഞ്ഞു ആക്റ്റീവ് എടുത്തിട്ടുണ്ട് മോനെ.
കാറ് നിർത്തിയിട്ടതിന് ശേഷം പോയതാണ് അവർ. തിരിച്ചു വന്ന് നോക്കുന്ന സമയത്ത് കാറ് റോഡും തകർന്ന് കൃഷിസ്ഥലത്ത് പോയി കിടക്കുന്നതാണ് കണ്ടത്. കാർ ഏകദേശം പൂർണ്ണമായും മുങ്ങിയ അവസ്ഥയിലായിരുന്നു. പ്രേക്ഷകർക്ക് കാണാം, അല്പസമയം മുമ്പുള്ള ദൃശ്യങ്ങളാണ്, ഈ കാറിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അതിനുശേഷം പിന്നീട് ക്രെയിൻ ഉപയോഗിച്ചാണ് എത്തിയത്.
തന്നെ എടുത്തിട്ട് ഇനിയില്ല, പിന്നെ ഉള്ള ഇനി വെറുതെ വെള്ളത്തിൽ നോക്കി കാണാം.
ഓക്കെ, ആ കാറിന്റെ അവസ്ഥയെ പണ്ടൊക്കെ ഇങ്ങനെ മരത്തടികളും തേങ്ങയും ഒക്കെ ഈ പുഴയിലൂടെ ഒഴുകി വരുന്നത് പിടിക്കാൻ വേണ്ടിയിട്ട് പണ്ട് കുട്ടിക്കാലത്ത് നമ്മുടെയൊക്കെ ചെറു കാലത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ കലങ്ങിൻ്റെ മുകളിലെ കൂടെ ഒക്കെ ഒലിച്ചു വരുന്ന തേങ്ങയൊക്കെ എടുത്തുകൊണ്ട് പോവുക, അതേപോലെ ഈ മരത്തടിയൊക്കെ എടുത്തുകൊണ്ട് വരിക, അതൊക്കെ പിടിച്ച് കരയിലോട്ടിടുക, ഇതൊക്കെ ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. നമ്മുടെ നരൻ സിനിമയിലൊക്കെ പണ്ട് കണ്ടതുപോലെ കുറേ ചെറുപ്പക്കാർ കുറേ നാട്ടിൽ ഈ പണിയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഇത് കണ്ടപ്പോൾ നമ്മളതാണ് വരുന്നത്. ചെറുപ്പക്കാരെല്ലാവരും കൂടി ഒരുമിച്ച് എന്തായാലും കാറ് കരയ്ക്ക് കയറ്റിയിരിക്കുന്നു. ഇനി ആ കാറ് പണിതെടുക്കുക എന്നുള്ളത് ശ്രമകരമായ പണിയായിരിക്കും. കാറിനകത്ത് എഞ്ചിനിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായി.